ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നല്ല ഒരു കിടുക്കാച്ചി മാമ്പഴ പുളിശ്ശേരിയുമായാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ ഊർമിള ചേച്ചി ആനീസ് കിച്ചണിൽ വന്ന് പറഞ്ഞ ആ റെസിപ്പി തന്നെയാണ് ഞാനിവിടെ ഫോളോ ചെയ്യുന്നത്. ഞാൻ ഒരു അഞ്ച് ദിവസം മുന്നേ കുറച്ച് മാങ്ങ എടുത്ത് പഴുപ്പിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ അത് ഏകദേശം പഴുത്തിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഒരു മൂന്ന് Mambazham എടുത്ത് നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ആദ്യം മൂന്ന് Mambazham എടുത്ത് കഴുകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അത് അരിഞ്ഞ് സെറ്റാക്കാം. ഞാനിവിടെ മുഴുവനായാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഇപ്പം മൂന്നെണ്ണം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൺചട്ടി, ചെറിയ മൺചട്ടിയിലാണ് നമ്മൾ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ തുടങ്ങുന്നത്. അതിലേക്ക് മൂന്ന് Mambazham ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പോ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും തന്നെ ഞാൻ ചേർക്കുന്നില്ല. ഇനി നമുക്കത് അടുപ്പിൽ വെച്ച് വേവിക്കാം. ആ ഗ്യാപ്പിൽ നമുക്ക് ശർക്കര ഉരുക്കേണ്ടതുണ്ട്. അപ്പം അതിനായി ഞാൻ ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അത്യാവശ്യം നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര എടുത്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് അത് ഉരുക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ശർക്കര അരിച്ച് മാറ്റേണ്ടതുണ്ട്. ആ അരിച്ച ശർക്കര നമുക്ക് തിളച്ച് മാമ്പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം Mambazham പകുതി വെന്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. ആ ശർക്കരയും ആ മാമ്പഴവും ഒക്കെ ഒന്ന് കുറുകി അതിലേക്കൊന്ന് പറ്റി പിടിക്കണം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ തിരുമ്മേണ്ട ആവശ്യമുണ്ട്. അപ്പം നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് തൈര് ആവശ്യമാണല്ലോ. അപ്പം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്, അത്യാവശ്യം പുളിയുണ്ട്. അത് ഞാനൊരു മൂന്ന് സ്പൂൺ തൈര് ആ ചിരകിയ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു സ്പൂൺ ഒരു സ്പൂണല്ല അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയുമാണ്. വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അത് നല്ല മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തിളച്ച് കുറുകിയ മാമ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ ഉപ്പ് ചേർത്തില്ലായിരുന്നു. ഇനി നമുക്ക് ഈ സമയത്ത് ഒരു സ്പൂൺ ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് വേണ്ടത് ലാസ്റ്റ് കടുക് വറവലാണ്. ഞാനിവിടെ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന നാടൻ നെയ്യാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. അപ്പം നെയ്യ് ഞാൻ പാൻ ചൂടായി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുകും പിന്നെ നമ്മുടെ കുറച്ച് ഉലുവയും വറ്റൽമുളകും മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് പൊട്ടി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാമ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം.
സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യമായാണ് ശർക്കരപ്പാനി ഉപയോഗിച്ച് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ ഊർമിള ചേച്ചി പറഞ്ഞ പ്രകാരമാണ് ഞാനിവിടെ തയ്യാറാക്കിയത്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ചെയ്യാത്തവർ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. അപ്പോൾ ശരി, ബൈ.